Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൂവളത്തെ പറ്റിയാണ്. കൂവളം ഒരു മെഡിക്കേറ്റഡ് പ്ലാന്റാണ്. അതിൻ്റെ ഇലകളും വേരുകളൊക്കെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ ചികിത്സയ്ക്കൊക്കെ ഉപകരിക്കുന്നതാണ്. നമ്മുടെ ആരോഗ്യം പുഷ്ടിപ്പെടുത്താൻ ഇത് ഉപകരിക്കുന്നതാണ്. കൂവളം ഒരു വീട്ടിലുണ്ടെങ്കിൽ തന്നെ അത് വളരെ ഐശ്വര്യമായിട്ടാണ് കരുതുന്നത്. ഓരോ വീട്ടിലൊരു കൂവളം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഭൗതികമായിട്ടും ലൗകികമായിട്ടും ആത്മീയപരമായിട്ടും അവിടെ ഉയർച്ച ഉണ്ടാവും. കൂവളത്തിന് ആത്മീയമായിട്ട് ഒരു ബന്ധമുണ്ട്, പ്രത്യേകിച്ച് പരമശിവനുമായിട്ട്. പരമശിവനെ പൂജിക്കുന്നതും അർച്ചിക്കുന്നതും കൂവള ഇല കൊണ്ടായിരിക്കണം എന്നാൽ വളരെ നല്ലത്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കൂവളം. ഇതിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ആത്മീയ തത്വവും കൂടി ഒളിഞ്ഞു കിടക്കുന്നു. ഭഗവാൻ പരമശിവന്റെ തൃക്കണ്ണ് തന്നെയാണ് ഈ കൂവളം. മൂന്നാം കണ്ണ് നോക്കി നോക്കൂ. കൂവളത്തിന്റെ ഇല എടുത്ത് പരിശോധിച്ചാൽ മൂന്ന് ഇലകളാണ്. രണ്ടെണ്ണം ഇങ്ങനെ ഇതായിട്ട് പിന്നെ ഒന്ന് മേപ്പോട്ടും. ഇത് ഭഗവാൻ പരമശിവന്റെ തൃക്കണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ജ്ഞാനത്തിന്റെ ഇലയാണ് കൂവളം. തൃക്കണ്ണെന്ന് പറഞ്ഞാൽ ജ്ഞാനം ഉദിപ്പിക്കുന്ന, ജ്ഞാനം നമുക്ക് തരുന്ന കണ്ണാണ്. രണ്ട് കണ്ണുകൊണ്ട് പ്രപഞ്ചത്തെ കാണാം, മൂന്നാമത്തെ കണ്ണുകൊണ്ട് നമുക്ക് ഈശ്വരനെ കാണാം. നമുക്ക് ആത്മീയ അനുഭൂതി കിട്ടുന്നതാണ് മൂന്നാം കണ്ണ് തുറക്കുക എന്ന് പറയുന്നത്. കൂവളത്തിൻ്റെ ഇല അതേമാതിരി തന്നെയാണ്. അപ്പോൾ കൂവളത്തിൻ്റെ ഇല കൊണ്ട് നമുക്ക് ഭഗവാനെ അർച്ചിക്കുക, പൂജിക്കുക എന്ന് പറയണതിൻ്റെ അർത്ഥം അർച്ചിക്കണതും പൂജിച്ചു അങ്ങനെ അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്താണ് ഇതിൻ്റെ തത്വമെന്ന് അന്വേഷിക്കാൻ തുടങ്ങും. തത്വം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും കൂവളം കൊണ്ട് അർച്ചിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധന ചെയ്തിട്ട് ആ പരമമായ ജ്ഞാനം അറിയുക എന്നാണ്. മൂന്നാം കണ്ണ് തുറന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമമെല്ലാം ദഹിപ്പിക്കും. എല്ലാ കാമങ്ങളും, കാമദേവനെ ദഹിപ്പിച്ച എല്ലാ കാമങ്ങളും തീർന്നു, ആഗ്രഹങ്ങളും തീർന്നു. അതാണ് സൂചിപ്പിക്കുന്നത്. ബുദ്ധ ഭഗവാൻ പറഞ്ഞ മാതിരി ആ ഡിസയർലെസ് സ്റ്റേറ്റ്, നമുക്ക് ആഗ്രഹമില്ലാത്തൊരവസ്ഥ എത്തും. ആഗ്രഹമില്ലാത്തൊരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജ്ഞാനം അല്ലെങ്കിൽ പരമമായ അറിവ് നമ്മളിലുണ്ടാവും. എന്താണ് പരമമായ അറിവ്? The ultimate knowledge. അത് ഈശ്വരനെ അറിയണം, ഈശ്വരാനുഭൂതി കിട്ടണം. അപ്പൊ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പരമമായ അറിവ്, സർവവും ഈശ്വരമയം എന്ന ബോധം നമ്മുടെ മനസ്സിൽ ഉദിക്കും. പിന്നെ ആ സർവവും ഈശ്വരമയം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. ഈശ്വരനല്ലാതെ നമുക്കിവിടെ ഒന്നിനെയും കാണാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയിൽ നമ്മളെ എത്തിക്കുകയും ചെയ്യും. നമ്മുടെ ലൗകിക ജീവിതവും ശാന്തിയോടും സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാനും പറ്റും. ഈ പരമതത്വം പഠിപ്പിക്കുന്നതാണ് കൂവളയില. അതുകൊണ്ടാണ് കൂവളം കൊണ്ട് പരമശിവനെ ആരാധിക്കണം എന്ന് പറയാൻ കാരണം. കാരണം പരമശിവൻ്റെ തൃക്കണ്ണ് എന്ന് പറയുന്നത് നമ്മളെ ഈശ്വരനിലേക്ക് എത്തി എല്ലാം നമ്മുടെ ഉള്ളിലുള്ള കാമങ്ങളെയും ദഹിപ്പിച്ച് ഈശ്വരാനുഭൂതിയിലേക്ക് എത്തിക്കുന്നതാണ് തൃക്കൺ തുറക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമുക്കും ഈ തൃക്കൺ തുറക്കാം, നമ്മുടെ തൃക്കൺ തുറക്കാം എന്നാ പറയുന്നത് ജ്ഞാനികൾ. ഈ രണ്ട് കണ്ണല്ലാതെ ആ മൂന്നാമത്തെ കണ്ണ് നമുക്ക് കാണാൻ പറ്റില്ല. അതൊരു ബോധമാണ്. എന്തിൻ്റെ ബോധം? ഈ പ്രപഞ്ചത്തിനപ്പുറം ഈ പ്രപഞ്ചത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹാചൈതന്യത്തെ നമുക്കറിയാനും അനുഭവിക്കാനും കഴിയുന്ന ബോധം. അതാണ് ആ ജ്ഞാനം. അത് തുറക്കുന്നതാണ് തൃക്കൺ തുറക്കൽ. പിന്നെ അവിടെ കാമം, നമുക്കൊരു ഒന്നിനോടൊരു കാമം ഉണ്ടാവില്ല, ഒരു ആഗ്രഹമേ ഉണ്ടാവില്ല. ഈശ്വരൻ മാത്രം, ഈശ്വരാനുഭൂതി മാത്രം, ഈശ്വരാനന്ദം മാത്രം. പിന്നീട് വേദോപനിഷത്തിൽ പറഞ്ഞ ആ പരമതത്വവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണെന്ന പരമതത്വവും പരമസത്യവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഇതാണ് കൂവളത്തിൻ്റെ മഹാത്മ്യം. ഏതായാലും കൂവളത്തെ പറ്റിയിട്ടുള്ള ഈ ചെറിയ വിവരണം ഇവിടെ അവസാനിക്കുകയാണ്.